സൂര്യകാന്തി.
ചേച്ചി. എന്താ മോളെ? ചേച്ചിയെ കാണാൻ ഒരു അങ്കിള് വന്നിട്ടുണ്ട്. ആരാ മോളെ അത്? എനിക്കറിയില്ല ചേച്ചി, വലിയ കാറിലാ വന്നത്. കോട്ടും സൂട്ടുമൊക്കെ ധരിച്ച ഒരു അങ്കിൾ, കല്ലു പറഞ്ഞു. കോട്ടും സൂട്ടും ധരിച്ച അങ്കിളോ? ആര്യയുടെ മനസ്സിൽ കൊള്ളിയാൻ മിന്നി. ഗൗതം സാർ. ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഗൗതം സ്നേഹതീരത്തേക്ക് പുറപ്പെട്ടു. സ്നേഹതീരത്ത് എത്തിയപ്പോഴേ കണ്ടു മുറ്റത്തിരുന്ന് കളിക്കുന്ന ഓമനത്തമുള്ള ഒരു കുട്ടിയെ. ഏകദേശം 4 വയസ്സ് കാണും. ഗൗതം വന്നതൊന്നും അറിയാതെ തൻ്റെ പാവയുമായി കിന്നാരം പറയുകയാണ് കല്ലുമോൾ. ഗൗതം അങ്ങോട്ട് ചെന്ന് വിളിച്ചു, മോളെ. ഗൗതത്തെ കണ്ട് അവൾ എഴുന്നേറ്റ് നിന്നു. മോളെ, മോളെന്താ ചെയ്യുന്നത്? ഞാനും എൻ്റെ മിന്നുമോളും കൂടി കളിക്കുക. ഞാൻ പറയുന്നതൊന്നും മിന്നുമോള് കേൾക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പിണക്കമാ മിന്നുവിനോട്. അല്ല മോളെ, ആരാ ഈ മിന്നു? ഗൗതം ചോദിച്ചു. അയ്യേ, അങ്കിളിനെ അറിയില്ലേ മിന്നുവിനെ? ദാ ഇതാണ് എന്ന് പറഞ്ഞ് കയ്യിലിരിക്കുന്ന പാവയെ കാണിച്ച് കല്ലുമോള് പൊട്ടിച്ചിരിച്ചു. അവളുടെ കൂടെ ഗൗതവും ചിരിച്ചു. ചിരിച്ചുകൊണ്ടിരുന്ന കല്ലു പെട്ടെന്ന് ചിരി നിർത്തി ചുറ്റും നോക്കി. എന്താ മോളെ? ഗൗതം ചോദിച്ചു. അത് അങ്കിൾ, പരിചയമില്ലാത്തവരുടെ കൂടെ സംസാരിക്കരുതെന്നാ ചേച്ചി പറഞ്ഞിരിക്കുന്നത്, കല്ലു പറഞ്ഞു. അതിന് ആരാ പറഞ്ഞത് പരിചയമില്ലെന്ന്? നമ്മൾ ഇത്രയും സംസാരിച്ചില്ലേ, അപ്പോൾ പരിചയമായില്ലേ? ഗൗതം പറഞ്ഞു. കല്ലു മറുപടിയൊന്നും പറയാതെ ഗൗതത്തെ തന്നെ നോക്കി നിന്നു. മോളുടെ പേരെന്താ? ഗൗതം ചോദിച്ചു. കല്യാണി എന്നാ. എന്നെ എല്ലാവരും കല്ലുമോളെന്നാ വിളിക്കുന്നത്. എന്നാ ഞാനും കല്ലുമോളേന്ന് വിളിക്കാം, ഗൗതം പറഞ്ഞു. അപ്പോൾ കല്ലുമോള് തലകുലുക്കിക്കൊണ്ട് ഗൗതത്തെ നോക്കി പുഞ്ചിരിച്ചു. ആ കല്ലുമോളെ, നന്ദ അല്ല ആര്യനന്ദയുണ്ടോ ഇവിടെ? കല്ലുവിൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ആര്യ ചേച്ചിയോ? അതേ മോളെ, ഉണ്ട്. പക്ഷേല് ചേച്ചിക്ക് വയ്യ. നന്ദയ്ക്ക് എന്തു പറ്റി? ഗൗതം വെപ്രാളത്തോടെ ചോദിച്ചു. ചേച്ചിക്ക് 2 ദിവസമായി വയ്യ, തലവേദനയാ, നല്ല വേദനയാ. അതുകൊണ്ട് ചേച്ചി ഓഫീസിലും പോകുന്നില്ല. ചേച്ചിക്ക് എപ്പോഴും കരച്ചില്ല. ആശുപത്രിയിൽ പോകാമെന്ന് മുത്തശ്ശി പറഞ്ഞതാ. ചേച്ചി വരൂല. ചേച്ചിക്കേ കുത്തിവെക്കുന്നത് പേടിയാണെന്ന്. കല്ലുമോളെ എന്തോരം കുത്തിയിരിക്കുന്നു. എനിക്ക് പേടിയൊന്നുമില്ല, പക്ഷേല് ചേച്ചിക്ക് പേടിയാണെന്ന് പറഞ്ഞുകൊണ്ട് കല്ലു വാ പൊത്തിച്ചിരിക്കാൻ തുടങ്ങി. കല്ലുവിൻ്റെ പറച്ചിൽ കേട്ട് ഗൗതത്തിൻ്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു.
ആര്യയുടെ കാര്യമോർത്തപ്പോൾ അത് അപ്പോൾ തന്നെ മായുകയും ചെയ്തു. ഗൗതത്തിന് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി. ആരാ കല്ലു അത് എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അവിടേക്ക് വന്നു. മുത്തശ്ശി, ഈ അങ്കിളിനെ ആര്യച്ചേച്ചിയെ കാണാൻ വന്നതാ, കല്ല് ഓടിച്ചെന്ന് മുത്തശ്ശിയോട് പറഞ്ഞു. ആരാ, മനസ്സിലായില്ലല്ലോ, മുത്തശ്ശി ചോദിച്ചു. ഞാൻ ഗൗതം കൃഷ്ണ, GK ഗ്രൂപ്പ്സിൻ്റെ MD ആണ്. എൻ്റെ ഓഫീസിലാണ് ആര്യ വർക്ക് ചെയ്യുന്നത്. ആ മനസ്സിലായി, മോൻ വാ, അകത്തിരിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശി മുന്നേ നടന്നു. മുത്തശ്ശിയുടെ പിറകെയായി ഗൗതവും. മോനിവിടെ ഇരിക്ക്, ആര്യമോൾക്ക് 2 ദിവസമായി വയ്യ, അതുകൊണ്ടാണ് ഓഫീസിൽ വരാത്തത്. എൻ്റെ കുട്ടി ശരീരം നോക്കാതെ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വയ്യാതാവുന്നത്. ആ മോനിരിക്ക്, ഞാൻ വിളിക്കാം ആര്യയെ, മുത്തശ്ശി പറഞ്ഞു. ഞാൻ പോയി ചേച്ചിയെ വിളിച്ചു കൊണ്ടുവരാം മുത്തശ്ശി എന്ന് പറഞ്ഞ് കല്ലുമോള് ഓടിപ്പോയി. ദാ മോള് വന്നല്ലോ, നിങ്ങൾ സംസാരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. വേണ്ട മുത്തശ്ശി, ഇപ്പോളൊന്നും വേണ്ട, ഇനി ഒരു ദിവസമാകാം, ഗൗതം പറഞ്ഞു. ആര്യയ്ക്കാണെങ്കിൽ ഗൗതത്തെ ഫേസ് ചെയ്യാൻ വല്ലാത്ത മടി തോന്നി. ഗൗതം നോക്കിയപ്പോൾ ആര്യയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളും വീർത്ത കൺപോളയും കരഞ്ഞതിനാൽ മുഖമെല്ലാം ചുമന്നിരുന്നു. 2 ദിവസം കൊണ്ട് ആകെ ക്ഷീണിതയായതുപോലെ ഗൗതത്തിന് തോന്നി. ആര്യയുടെ അവസ്ഥ കണ്ട് ഗൗതത്തിൻ്റെ നെഞ്ച് നീറിപ്പുകയുന്നത് പോലെ തോന്നി. എന്നെ കാരണമല്ലേ നന്ദ ഇങ്ങനെ വിഷമിക്കുന്നത്? അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം ഞാൻ എന്താ ചെയ്തത്? അവളോട് ദേഷ്യപ്പെട്ടു, പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞു. എൻ്റെ ദേഷ്യമാണ് എല്ലാത്തിനും കാരണം. ഗൗതം മനസ്സിലായി ഓർത്തുകൊണ്ട് ആര്യയെ തന്നെ നോക്കിയിരുന്നു. സാർ, സാർ, ആര്യ വളരെ പതുക്കെ വിളിച്ചു. ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഓഫീസിൽ വരുന്നില്ല, ആര്യ പറഞ്ഞു. ആര്യനന്ദ 3 വർഷത്തെ എഗ്രിമെൻ്റ് സൈൻ ചെയ്തിട്ടല്ലേ ഓഫീസിൽ ജോയിൻ ചെയ്തത്? ഇപ്പോൾ 2.5 വർഷമായതേ ഉള്ളൂ. എഗ്രിമെൻ്റ് കഴിയാൻ ഇനിയും 6 മാസം കൂടിയുണ്ട്. സോ അതിനു മുമ്പ് റിസൈൻ ചെയ്താൽ കമ്പനി ആവശ്യപ്പെടുന്ന എമൗണ്ട് നഷ്ടപരിഹാരമായി നൽകണം. അല്ലെങ്കിൽ 6 മാസം കൂടി ജോലി ചെയ്യണം. എന്ത് വേണമെന്ന് തനിക്ക് തീരുമാനിക്കാം. എന്തായാലും തീരുമാനം നാളെ അറിയിക്കണം. ഓക്കെ, ഗൗതം പറഞ്ഞു.
ഇതുകൂടി കേട്ടപ്പോൾ ആര്യയുടെ കണ്ണുകൾ പെയ്യാൻ തുടങ്ങി. നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ആര്യ പറഞ്ഞു, ശരി സാർ. ആര്യയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ നൊമ്പരം തോന്നിയെങ്കിലും ഗൗതം ഗൗരവത്തിൽ തന്നെ നിന്നു. ഇങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ ആര്യ ഓഫീസിൽ വരികയുള്ളൂ എന്ന് ഗൗതത്തിന് അറിയാമായിരുന്നു. ഓഫീസിലെത്തിയാൽ എങ്ങനെയെങ്കിലും നന്ദയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് ഗൗതം കണക്കുകൂട്ടി. അതിനുവേണ്ടിയാണ് ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും അത് മറച്ചു വെച്ച് ഗൗതം അങ്ങനെ പറഞ്ഞത്. ഓക്കെ, ബൈ ആര്യനന്ദ. ഗൗതം യാത്ര പറഞ്ഞിറങ്ങി. ഗൗതം പോകുന്നത് നിറകണ്ണുകളോടെ ആര്യ നോക്കി നിന്നു. മിററിലൂടെ അത് ഗൗതം കാണുകയും ചെയ്തു. ഒരു ദീർഘനിശ്വാസമെടുത്ത് ഗൗതം വണ്ടി ഓടിച്ചു പോയി. എന്തിനാ മോളെ സാറ് വന്നത്? മുത്തശ്ശി ചോദിച്ചു. അത് പിന്നെ മുത്തശ്ശി, പുതിയ പ്രോജക്റ്റ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ ജോയിൻ ചെയ്യണമെന്ന് പറയാൻ വന്നതാ സാറ്. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു, വിളിച്ചിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് സാർ ഇതുവഴി പോയപ്പോൾ കയറിയത്. ആര്യയ്ക്ക് അപ്പോൾ തോന്നിയ ഒരു കള്ളം പറഞ്ഞു. എന്ത് നല്ല മോനാ, MD ആണെന്നുള്ള ഒരു ജാടയുമില്ല. അതുകൊണ്ടല്ലേ ഇതുവഴി പോയപ്പോൾ ഇവിടെ കയറിയത്, മുത്തശ്ശി പറഞ്ഞു. മോള് നാളെ മുതൽ ഓഫീസിൽ പോകുന്നോ? പോകണം മുത്തശ്ശി, മുത്തശ്ശിയോട് ആര്യ പറഞ്ഞു. ആര്യയ്ക്കാണെങ്കിൽ ഓഫീസിൽ പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ നഷ്ടപരിഹാരം കൊടുക്കാനുള്ള പണമില്ലാത്തതിനാൽ ഓഫീസിൽ പോകാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ വിഘ്നേശ്വര, സാറിനെ കാണുമ്പോൾ പഴയ കാര്യങ്ങളെല്ലാം അറിയാതെ മനസ്സിൽ വരികയാണല്ലോ. സാറിന് ഞാനൊരു ടൈംപാസ് മാത്രമായിരുന്നോ? ഇന്നത്തെ സാറിൻ്റെ ഗൗരവത്തിലുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കലും കിട്ടില്ലെന്ന് അറിഞ്ഞിട്ടല്ലേ പ്രണയിച്ചു തുടങ്ങിയത്? പിന്നെന്താ ഇങ്ങനെ വിഷമിക്കുന്നത്? ആര്യയുടെ മനസ്സ് അവളോട് ചോദിച്ചുകൊണ്ടേയിരുന്നു. ഓരോന്ന് വിചാരിച്ച് ആര്യ ആശ്വാസം കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഗൗതം സ്നേഹതീരത്ത് വന്നതും എഗ്രിമെന്റിന്റെ കാര്യം പറഞ്ഞതുമെല്ലാം ആര്യ രാത്രി ദേവികയെ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു. എങ്ങനെയെങ്കിലും 6 മാസം കൂടി അവിടെ ജോലി ചെയ്തിട്ട് അവിടെ നിന്ന് മാറി വേറൊരു ജോലി കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് ദേവിക ആര്യയെ ആശ്വസിപ്പിച്ചു. നന്ദയെ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തതിന് ശേഷം നന്ദയുടെ കാര്യം ഡാഡിയോട് പറയണം. ആദ്യം എതിർക്കുമായിരിക്കും. ഇഷാനിയുടെ കാര്യത്തിൽ ദേഷ്യമുണ്ടാകും. എന്തൊക്കെയായാലും ഈ ഗൗതത്തിൻ്റെ ജീവിതത്തിൽ ഒരു പെണ്ണുണ്ടെങ്കിൽ അത് ആര്യനന്ദയായിരിക്കും എന്ന് ആലോചിച്ച് ഗൗതം എപ്പോഴോ നിദ്രയെ പുൽകി. ഇത് തന്നെയായിരുന്നു ആര്യയുടെ ചിന്തയും. നാളെ മുതൽ ഓഫീസിൽ പോകുന്നതിനെപ്പറ്റിയും സാറിനെ ഫേസ് ചെയ്യുന്നതിനെക്കുറിച്ചും ആലോചിച്ച് ആര്യയ്ക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല.
പിറ്റേ ദിവസം അതിരാവിലെ തന്നെ കുളിച്ച് റെഡിയായി അടുത്തുള്ള ഗണപതി കോവിലിൽ പോയിട്ടാണ് ആര്യ ഓഫീസിലേക്ക് പോയത്. കോവിലിൽ പോയി പ്രാർത്ഥിച്ചതിനാൽ കലങ്ങി മറിഞ്ഞിരുന്ന മനസ്സിന് അല്പം ശാന്തത തോന്നി. പതിവിലും സന്തോഷത്തോടു കൂടിയാണ് ഗൗതം ഇഷാനിയുമൊത്ത് ഓഫീസിലേക്ക് പുറപ്പെട്ടത്. ഇന്ന് എന്തായാലും ആര്യ വരുമെന്ന് ഗൗതത്തിന് അറിയാമായിരുന്നു. ഗൗതത്തിന്റെ സന്തോഷം കണ്ട് ഇഷാനി ചോദിച്ചു, ഇന്നെന്താ കണ്ണേട്ടാ രാവിലെ തന്നെ ഓഫീസിൽ പോകുന്നത്? പതിവിലും സന്തോഷമുണ്ടല്ലോ ഏട്ടന്. ഏതെങ്കിലും പ്രോജക്റ്റ് കിട്ടിയോ? വൈകാതെ ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു പ്രോജക്റ്റ് കിട്ടും, ഗൗതം പറഞ്ഞു. അപ്പോൾ അതിന്റെ സന്തോഷമാണ് ഈ മുഖത്തല്ലേ? നിറഞ്ഞ ചിരിയായിരുന്നു ഗൗതം നൽകിയത്. ഇനി തന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ ഒന്നും അറിയാതെ ആര്യ ഓഫീസിലെത്തി.